അപ്പോൾ ഗൈസ്, കുറേ ആയി ചേട്ടായിമാരെ നമ്മൾ ഒരു സന്തോഷത്തോടു കൂടിയും ഒരു പഞ്ച് ലെവലിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യം ചോദിച്ചാൽ കുറേ ദിവസം നമ്മുടെ ഷോർട്ട് ഫിലിംസ് കാര്യങ്ങൾ, അതിൻ്റെ വർക്ക് കാര്യങ്ങൾ, പിന്നെ തിരക്ക് കണുകൂണും തിരക്കായതുകൊണ്ട് വീഡിയോസ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായി പെൻഡിങ് ആക്കി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ലൊരു വീഡിയോ ഇടാൻ പോവുകയാണ്.
ഇന്നൊരു നല്ലൊരു വീഡിയോ ഇടാൻ
വീഡിയോ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ, അതായത് നമ്മുടെ കൺവെൻഷൻ നടക്കുന്നുണ്ട് 2-ാം തീയതി വടക്കഞ്ചേരി വെച്ചിട്ടാണ് നടക്കുന്നത്. നമ്മുടെ സിനിമാ സംഘടനകളുടെ എല്ലാ എന്താ പറയുക അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ നമ്മളൊരു സംഘടന ആ ഒരു ഭാഗമായിട്ട് ഞങ്ങളൊരു കൺവെൻഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ മന്ത്രിമാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ചുങ്കമന്നം ജംഗ്ഷനിൽ ഗംഭീരമായിട്ടൊരു ഫ്ലെക്സ് വെക്കാൻ പോവാണ്. ഇല്ലടാ ചേട്ടാ, ഗംഭീരമായിട്ട് ഫ്ലെക്സ് വെക്കാൻ പോവാണ്. എടാ വാളാ കുക്കു, അവന്മാരൊക്കെ അവിടെ അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഓട്ടി തന്നായി. അപ്പോൾ ഞങ്ങൾ ഗംഭീരമായ ഫ്ലെക്സ് വെക്കാനുള്ള പരിപാടിയിലാണ്. ഫ്ലെക്സൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടയൊക്കെ ഏകദേശം അടയ്ക്കാറായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സമയം കറക്റ്റായില്ല ചേട്ടാ? അപ്പോൾ ഒട്ടാൻ
അതില് മുഖമൊക്കെ അല്ലേ?
അപ്പോൾ അങ്ങോട്ട് വെക്കും കുറച്ചും കൂടി. ഇനി ഇത് മറിഞ്ഞു പറയോ?
അയ്യേ, ഇതിനാ കൺവേർഷൻ.
നമ്മുടെ സംസ്ഥാന കൺവെൻഷൻ്റെ നമ്മൾ ഫ്ലെക്സ് ഒട്ടിയിരിക്കുകയാണ്. ഒട്ടി ഇതാ നമ്മുടെ ചെറുതും കൂടി വന്നിട്ടാണ് പൊട്ടിയത്. നമ്മൾ നമ്മുടെ പിള്ളേരെ കൊണ്ട് ഒട്ടാൻ പറഞ്ഞപ്പോൾ അവന്മാരെ വലിയ കാര്യമായിട്ട് ഒട്ടും പറഞ്ഞ് ഒക്കെ ആരും പോരാ. അപ്പോൾ ചെറുതും കൂടി വന്നിട്ട് ഒട്ടിയതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലെക്സ് നമ്മൾ ചുങ്കമന്നം ജംഗ്ഷനിൽ വെച്ചിട്ടുണ്ട്.